അൽഹംദുലില്ലാ, നമുക്കിന്ന് നോമ്പാണ്. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരത്തെ സ്പെഷ്യലാണ് ഞാൻ അതിനകത്ത് ഇട്ടിട്ടുള്ളത്. ഇന്ന് കഴിഞ്ഞ വർഷം നമുക്കിടയിലുണ്ടായിരുന്ന ഒരുപാട് പേര് ഇന്ന് ഈ ബറാത്തിലില്ല. അതുകൊണ്ട് അവർക്കൊക്കെ ദുആ ചെയ്യാം. ഇവിടെ നോമ്പിനൊക്കെ സ്പെഷ്യലാണ് തരിക്കഞ്ഞി. അപ്പോൾ ഞങ്ങളിവിടെ തരിക്കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളിവിടെ തരിക്കഞ്ഞിക്ക് എന്താ പറയുക, റവയും സേമിയയും കൂടെ ഇട്ടുണ്ടാക്കുന്നതിന് ഇവിടെ തരിക്കഞ്ഞി എന്നാണ് പറയുക. അവിടെ എന്താ ഉണ്ടാ എന്താ പറയുകയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആദ്യം സ്റ്റാർട്ട് ചെയ്തത് തരിക്കഞ്ഞിയിൽ തന്നെയാണ് കേട്ടോ. പിന്നീടാണ് തരിക്കഞ്ഞി ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ പൊടി വാട്ടിയിട്ട് പത്തിരി ഉണ്ടാക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ പത്തിരിക്കുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ അരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മോണി നീറ്റ് വന്നത്. അങ്ങനെ മോനെ അവിടെ അങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഇവിടെ എന്തൊക്കെയോ പെറുക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മോൻ്റെ പേര് അബാൻ എന്നാണ്, മുഹമ്മദ് അബാൻ എന്നാണ്. അപ്പോൾ മോനിങ്ങനെ വന്ന് എന്താണ് ഉമ്മ കാണിക്കണത്, ഇതെന്താണ് അതെന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാനതൊക്കെ പറയുന്നുണ്ടെങ്കിലും എൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അവൻ്റെ അമ്മമ്മ വന്നിട്ട് അവനെടുത്തുകൊണ്ട് പോയി. ഇന്നെ ഓരോന്ന് പറഞ്ഞിട്ട് തിരക്ക് കൂട്ടിയിരുന്നു. അപ്പോൾ പിന്നെ എനിക്കൊരു വർക്കും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഓനമ്മമ്മ വന്ന് എടുത്തുകൊണ്ട് പോയി. അങ്ങനെ ഞാനിപ്പോൾ കറിക്കുള്ള കറിക്ക് ആവശ്യമായിട്ടുള്ള സവാള, തക്കാളി, പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞ് കുക്കറിലിട്ടു. ഞാൻ നേരത്തെ ബാക്കി വെച്ചിരുന്ന വെളുത്തുള്ളി പിന്നെ മറ്റു മസാലകളൊക്കെ ചേർത്ത് അതിന് നന്നായിട്ട് വഴറ്റി. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷം? ഇന്ന് നോമ്പിന് എന്താ നല്ല ക്ഷീണം ഉണ്ടായിരുന്നോ? വെള്ളം കുടിക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പൊതുവേ ഒരു ക്ഷീണം തന്നെയാണ്, നല്ല ചൂടുണ്ടല്ലോ. നോമ്പ് തുടങ്ങിയപ്പോൾ തന്നെ കുറച്ച് ക്ഷീണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി റമദാനിൽ എങ്ങനെയാണോ എന്തോ. പിന്നെ അരപ്പൊക്കെ ചേർത്ത് കറിയൊക്കെ റെഡി. ഒരു കോഴിമുട്ട വറുത്ത് അതിനകത്ത് കട്ട് ചെയ്തിട്ടു. എങ്ങനെ ഉണ്ടായിരുന്നു ഗെയ്സ് നിങ്ങളെ നോമ്പ് തുറയും നോമ്പിൻ്റെ ക്ഷീണവും നോമ്പിൻ്റെ വറക്കൊക്കെ? എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ.
ചായപ്പൊടി പിന്നെ നമ്മൾ ടീ ബാഗാണ് കേട്ടോ ഉപയോഗിച്ചത്. പിന്നെ ഇടയിൽ മോൻ വന്ന് ചായ വേണം പലതും ചോദിച്ചിട്ട് ഡിസ്റ്റർബ് ആക്കുന്നുണ്ടായിരുന്നു. ഒന്നാമത് ചക്കരമത്തൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് അതിനെ അതിനെ കൊണ്ട് തന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുക തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളതൊക്കെ കൊടുത്തു. പിന്നെ മോന് ഗ്യാസിൻ്റെ ലൈറ്റർ എടുത്ത് കൊണ്ടുപോയി, അത് തരൂല പറഞ്ഞ് അങ്ങനെ കുറച്ച് കളി കളിയൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഉമ്മ പത്തിരി ചുടാൻ സഹായിച്ചു. അപ്പോഴേക്കും ഞാൻ പോയി നിസ്കാരം കഴിഞ്ഞ് വന്നു. അത്രയേ ഉള്ളൂ ഇൻഷാ അല്ലാ. അപ്പോൾ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു. മാഷാ അല്ലാ, നല്ല രീതിയിൽ നോമ്പൊക്കെ തുറക്കാൻ പറ്റി അൽഹംദുലില്ലാ. ഇനി അടുത്ത വർഷം ഇതേപോലെ നോമ്പ് തുറക്കാനുണ്ടാവട്ടെ എന്നെല്ലാവരും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.